സമസ്ത ലയന ചർച്ചകൾക്ക് മുസ്ലിം ലീഗ് മുൻകൈ എടുത്താൽ സഹകരിക്കുമെന്ന് എ പി വിഭാഗം. ചർച്ചകൾക്ക് തുരങ്കം വച്ചത് ലീഗിലെ മുജാഹിദ് വിഭാഗമാണ്. സുന്നികൾ ഒരുമിച്ചാൽ ഭീഷണിയാകുമെന്ന് ചിലർ ഭയപ്പെടുന്നു. സാദിഖലി ശിഹാബ് തങ്ങൾ ഇരുകൂട്ടർക്കും കത്തു നൽകിയെങ്കിലും പിന്നീട് തുടർ നടപടികൾ ഉണ്ടായില്ല. എ പി, ഇ കെ വിഭാഗങ്ങൾ ഒരുമിച്ച് പോകണമെന്നും SYS general secretary Rahmatullah Saqafi Elamaram news മലയാളത്തോട് പറഞ്ഞു. വാക്കുകളിലേക്ക്.
ഇപ്പോൾ മുസ്ലിം ലീഗ് തന്നെ ഭൂരിപക്ഷം ആളുകളും ഇതൊക്കെ യോജിച്ചു പോകണമെന്ന അഭിപ്രായമുള്ളവരാണ് സാധാരണക്കാരും ഏറെക്കുറെ നേതാക്കളും. എന്നാലും അതിൻ്റെ ഉള്ളിൽ സുന്നികളോട് താല്പര്യമില്ലാത്ത ചിലർ ഇത് യോജിച്ചാൽ samastha രണ്ടും യോജിക്കുമ്പോൾ ഒരു വലിയ പ്രസ്ഥാനമായി മാറുമെന്ന് ആശങ്കയുള്ള ഒരു അസ്ഥാനത്തെ ആശങ്കയാണ്, ആവശ്യമില്ലാത്തൊരാശങ്കയാണ്.
അതായത് മുസ്ലിം ലീഗിലെ മുജാഹിദ് വിഭാഗമാണോ?
തീർച്ചയായിട്ടും അങ്ങനെ മൈൻഡുള്ള ആളുകളായിരിക്കും അതിൻ്റെ പിന്നിൽ. അല്ലാത്തവർക്ക് യോജിക്കുന്നതിന് വിരോധം ഉണ്ടാണ്ടതില്ല. അതൊഴിവാക്കിയാൽ ഏറെക്കുറെ മുസ്ലിം ലീഗ് ഇറങ്ങിയാൽ തന്നെയാണ് നന്നാവാൻ കൂടുതൽ സാധ്യത ഉള്ളത്. സുന്നികളെ യോജിപ്പിക്കാൻ ആര് മുൻകൈ എടുത്താലും സഹകരിക്കുന്നുള്ളത് നേരത്തെ നമ്മൾ നേതൃത്വം പ്രഖ്യാപിച്ച കാര്യമാണ്. ഇപ്പോൾ ദക്ഷിണ കേരള ജമിയത്തുലമ ആണെങ്കിലും സംസ്ഥാന കേരള ജമിയത്തുലമ ആണിട്ട് അവരൊക്കെ അടിസ്ഥാനപരമായി ഒരേ ആശയത്തിലാണ്. സുന്നികൾക്കിടയിൽ ആശയപരമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ഇപ്പം എല്ലാ സുന്നി സംഘടനകളുമായിട്ട് സഹകരിച്ച് പോകാന്നുള്ളത് തന്നെയാണ് നമ്മളെ നിലപാട്.
പ്രസാദ് ഉടുമ്പശ്ശേരി വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കിപ്പം തത്സമയം ചേരുന്നുണ്ട്. Prasad, good morning. അപ്പോൾ സമസ്തയെ 100-ാം വാർഷിക ആഘോഷങ്ങളിലേക്ക് പോവുകയാണ്. ഈ ഘട്ടത്തിൽ സമസ്ത ലയന ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയുമാണ്. ഇരുകൂട്ടരും ലയിക്കണം, ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് നേതാക്കളൊക്കെ. ഇന്നലെ നമ്മൾ മുസ്തഫ മുണ്ടുപാറയുടെ പ്രതികരണവും ഒക്കെ കേട്ടിരുന്നു. റഹ്മത്തുള്ള സഖാഫിയുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം പ്രസാദ്?
Good morning Sethulakshmi. ഇന്നലെ നമ്മൾ കണ്ടത് EK വിഭാഗത്തിന്റെ SYS സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറയാണ്. അദ്ദേഹവും ലയനത്തോട് വളരെ യോജിപ്പും അതോടൊപ്പം തന്നെ അതിന് മുസ്ലിം ലീഗ് തന്നെ മുൻകൈ എടുക്കണമെന്നായിരുന്നു അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അതേ അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ AP വിഭാഗത്തിന്റെ SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള റഹ്മത്തുള്ള സഖാഫി എളമരവും പറയുന്നത്. കാരണം ഇത് ഇരുകൂട്ടരുടെയും AP EK വിഭാഗങ്ങൾ തമ്മിൽ 1989 പിളർപ്പുണ്ടാവുകയും രണ്ട് സംഘടനകളായി നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് തമ്മിൽ അടിസ്ഥാനപരമായി സംഘടനാ പ്രശ്നങ്ങളല്ലാതെ മറ്റൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, നേരത്തെ ഉണ്ടായിരുന്ന എതിർപ്പുകൾ ഇപ്പോൾ അവരുടെ പ്രവർത്തകർക്കിടയിൽ പോലും നേരത്തെ ഉണ്ടായിരുന്ന അത്രത്തോളം വിരോധമോ എതിർപ്പോ ഇപ്പോൾ ഉണ്ടാകുന്നില്ല, അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനായി വന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു ലയന ചർച്ചയ്ക്ക് വേണ്ടി, ഒരു ലയന നീക്കത്തിന് വേണ്ടി രണ്ടു കൂട്ടർക്കും കത്ത് കൊടുത്തിരുന്നു. പക്ഷേ അത് പിന്നീട് നിലച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് കാരണമായി ഇദ്ദേഹം പറയുന്നത് മുസ്ലിം ലീഗിനകത്ത് തന്നെയുള്ള ഒരു വിഭാഗം, ഉദ്ദേശിക്കുന്നത് മുജാഹിദ് വിഭാഗത്തെയാണ്, അവരാണ് ഈ ലയന നീക്കത്തെ തടസ്സം നിൽക്കുന്നത് എന്നുള്ളതാണ്. രണ്ട് വിഭാഗത്തിലെയും EK AP വിഭാഗങ്ങൾ, സുന്നി വിഭാഗങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ അത് ഭീഷണിയായി മാറുമോ എന്നൊരു ആശങ്കയാണ്. പക്ഷേ അതെല്ലാം അടിസ്ഥാനരഹിതമാണ്. ഏതെങ്കിലും തരത്തിലൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിനൊന്നുമല്ല സുന്നി വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഒരു മതസംഘടന നിൽക്കുക, അതല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ആശങ്കകൾക്കൊന്നും തന്നെ ഒരു തരത്തിലൊരു അടിസ്ഥാനവുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് അതിന്റെ തടസ്സം നിൽക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും ഇത്തരത്തിലുള്ള ലയന ചർച്ചകൾക്ക് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് AP വിഭാഗവും നിലനിൽക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനകത്തുള്ള തടസ്സമായി നിൽക്കുന്നത് ഈ പറയുന്നത് പോലെ വലിയൊരു ആരോപണമാണ്. മുസ്ലിം ലീഗ് അകത്തുള്ള മുജാഹിദ് വിഭാഗമാണ് അതിന് തടസ്സമായി നിൽക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ ഇക്കാര്യത്തിൽ ഈ നേരത്തെ നിർത്തിവെച്ചിട്ടുള്ള ലയന ചർച്ചകൾക്ക് തുടക്കമിടാൻ മുസ്ലിം ലീഗ് വീണ്ടും തയ്യാറാകുമോ എന്നുള്ളത് കൂടിയാണ് നമുക്ക് കണ്ടറിയേണ്ടത്. അതിന് സാദിഖലി ശിഹാബ് തങ്ങൾ തന്നെയാണ് ഒരുപക്ഷെ മുൻകൈ എടുക്കേണ്ടത്. അടുത്ത ഫെബ്രുവരിയിൽ 2026 ഫെബ്രുവരിയിലാണ് samastha രൂപീകരണത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നത്.
ശരി,
അത് രണ്ട് വിഭാഗവും, EK വിഭാഗം വലിയ വിപുലമായ പരിപാടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ AP വിഭാഗവും അതിനനുബന്ധിച്ചുള്ള പരിപാടികൾ പ്രഖ്യാപിക്കുന്നുണ്ട്.
ഓക്കെ പ്രസാദ്.
അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെയാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകളായി വരേണ്ടതും അതുണ്ടാകുമെന്ന് തന്നെയാണ് അവർ ഇരുകൂട്ടരും പ്രതീക്ഷിക്കുന്നത്.